ഇങ്ങനെ വേണം പെൺകുട്ടികള്. എന്താ ഒരു തന്റെ ഇടം.
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോണുണ്ട് ചേച്ചിക്ക്, അതായത് ഏട്ടൻ
ശരിക്കും ഒരു അടിപൊളി ഒരു ഒരു വെറൈറ്റി സംഭവം.
തകതകയെന്നെരിയും വയസ്സ് പെടപെടയ്ക്ക.
അണിമാന്യങ്ങൾ കോർക്കുന്നു ഞാൻ സുനിതേ നിനക്കെൻ ഉയിരിൻ ഇഴയിൽ മണിനാദങ്ങൾ വീട്ടുന്നു.
ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ അങ്ങനല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ കണ്ട
അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ ഈ നാട്ടില് മറ്റാരെക്കാളും മേലെയാ നാരായണൻകുട്ടി ചേട്ടൻ.
അതുകൊണ്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
ഈശ്വര, ഇവൻ ചെയ്യുന്ന എന്തെന്ന് ഇവൻ അറിയുന്നില്ല.
ഇവനാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. ഇത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനും ഉണ്ട്. അപ്പോ പോണേന്റെ രണ്ടു ദിവസം മുന്നേ
വലിയൊരാഗ്രഹം.
ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്.
ഈ ബംഗ്ലാവില് തെയ്യുണ്ണി അറിയാതെ ഒരു പരിപാടി നടക്കൂല മോനെ.
തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്.
വേഗം ഇങ്ങട് വാ, വണ്ടി എടുത്തിട്ട് വേഗം വാ. ഞാനിവിടെ ഇപ്പുണ്ട്. ആ, ഞാനിവിടെ നിപ്പുണ്ട്, നീ വേഗം വാ. ആ ആ, വേഗം വാ. ഓക്കെ.
ഇരുപത്തിരണ്ട് വയസ്സ് അതൊക്കെയാണ് പറയണത്. ആരോ ആരും
അത് ആളെ കറക്കി കൊണ്ടുവരുമ്പോ കണ്ടാ മതി. ഐഡിയ എന്താണെന്ന് പറഞ്ഞിട്ട് പോടാ.
അതെ, വ്യക്തമായിട്ട് പ്ലാൻ എന്താണെന്ന് പറഞ്ഞിട്ട് പോയാ മതി. ഇനി വന്നേ.
വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഇതിന്റെ മുന്നേ ഒരു വീഡിയോ
എനിക്ക് സംശയമുണ്ട്, അവന് ചില്ലറ കൂടോത്രമൊക്കെ ഉണ്ടെന്നാ കേൾവി.
ആ, ദേ അത് മുറുക്കി കെട്ടണേ.
മോളെ ഗോട്ടി.
എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ് ഈ തിങ്ക
ഇന്ന് ഏപ്രിൽ ഒന്നാണല്ലോ, അഖില ലോക വിഡ്ഢി
തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ്
ഒരു ഗോൾഡൻ ചാൻസ് കിട്ടിയിട്ട് എടി ആന്ന് നീ
ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുണ്ട്.
അപ്പൊ ഒന്ന് വീട്ടിലോട്ട് പോണം. വീട്ടിലോട്ടോ? എന്തിനാ? അമ്മുമ്മ അമ്മൂമ്മ അമ്മുമ്മ
അമ്മൂമ്മ.
എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഏഹ് ഞങ്ങളെ അന്വേഷിക്കാനാവും. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കുന്നതിന് വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഞങ്ങൾ പോണം. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയാം.
സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ച.